ഉണ്ണീശോയെ സ്വന്തമാക്കാൻ ഇരുപത്തഞ്ച് പ്രാർത്ഥനകൾ. നാലാം ദിനം. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേലാവസിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. ഏശയ്യാ പതിനൊന്നാം അധ്യായം രണ്ടാം വാക്യം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഏശയ്യാ പ്രവചിച്ച ദൈവാത്മാവിൻ്റെ ആഗമനത്തിന് ഈശോയുടെ മാമുദീസായുടെ സമയത്ത് സ്നാപകയോഹന്നാൻ സാക്ഷ്യം വഹിച്ചു. വിശുദ്ധ കുദാശകളിലൂടെ നമ്മളിൽ സംലഭ്യനാകുന്നത് ഈ ആത്മാവ് തന്നെയാണ്. ആഗമനകാലത്തെ ഇരുപത്തഞ്ച് ദിനങ്ങൾ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് പരിചിന്തനം ചെയ്യാൻ പറ്റിയ സവിശേഷ സമയമാണ്. ക്രിസ്തീയ ജീവിതം പ്രകൃത്യ ദൈവാത്മാവിൽ നിന്നുത്ഭവിക്കുന്ന ജീവിതമാണ്. നമ്മിൽ ജീവിക്കാൻ പരിശുദ്ധാരൂപിയെ നാം എത്രമാത്രം അനുവദിക്കുന്നുവോ അതിന് അനുപാതികമായിട്ടായിരിക്കും വാസ്തവത്തിൽ നാം ക്രൈസ്തവരായി ഭവിക്കുക. മാമുദീസ സ്വീകരിച്ചവർ ഈശോയുടേതാണ്. അവിടുന്നാണ് നമ്മുടെ അസ്തിത്വത്തിന്റെ കർത്താവ്. ജ്ഞാനസ്നാനമാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ മുഴുവൻ അടിസ്ഥാനം. ഇത് ഈ ആഗമനകാലത്ത് മനസ്സിൽ സൂക്ഷിക്കാം. പ്രാർത്ഥന. ദൈവപിതാവേ, നിന്റെ തിരുക്കുമാരന്റെ പിറവി തിരുനാളിന് തീക്ഷ്ണമായി ഒരുങ്ങുന്ന സമയമാണല്ലോ ആഗമനകാലം. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ഉപദേശത്തിന്റെയും ശക്തിയുടെയും അറിവിന്റെയും ദൈവഭക്തിയുടെയും ആത്മാവിന് ഞങ്ങളിലേക്ക് സമർത്ഥമായി വർഷിക്കണമേ. ഈശോയെ, സവിശേഷമായി ഞങ്ങൾക്ക് ലഭിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവാത്മാവിൻ്റെ സാന്നിധ്യവും സാമീപ്യവും ഞങ്ങൾക്ക് നീ മനസ്സിലാക്കി തരണമേ. പരിശുദ്ധാത്മാ നിയന്ത്രണങ്ങളോട് ചേർന്ന് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സുകൃതജപം. ഈശോയുടെ ആത്മാവേ, എന്നെ നിന്റെ സ്വന്തമാക്കണമേ. ഈശോയുടെ ആത്മാവേ, എന്നെ നിന്റെ സ്വന്തമാക്കണമേ. ഈശോയുടെ ആത്മാവേ, എന്നെ നിന്റെ സ്വന്തമാക്കണമേ.